രവിയേട്ടന്റെ റിട്ടയർമെന്റ് കാശുകൊണ്ടാണ് സുധിയും ശ്രുതിയും ഈ ആർഭാടങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നതെന്ന് ചന്ദ്രമതി തിരിച്ചറിയാണ്. രേവതിയുടെ സ്വർണത്തെ പറ്റി സംസാരിക്കാൻ ചന്ദ്രമതി സുധിയെ കാണാൻ വേണ്ടി മുറിയിലോട്ട് എത്തുകയാണ്. ആ സമയത്താണ് സുധിയും ശ്രുതിയും കൂടി ഈ പണത്തിന്റെ പേര് പറഞ്ഞ് വഴക്കിടുന്നത്. ആ സമയത്ത് ശ്രുതിക്ക് ദേഷ്യം വന്നപ്പോൾ സുധിക്കും ദേഷ്യം വരാൻ കേട്ടോ. സുധി അങ്ങനെ പലതും വിളിച്ചു പറയുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഈ പണം നിന്റെ അച്ഛൻ തന്നതല്ലെന്നും ഇത് എന്റെ അച്ഛൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ റിട്ടയർമെന്റ് കാശാണെന്നും സുധി പറയുന്നുണ്ട്. അതുകൊണ്ടാണ് തൽക്കാലം ആരെ അറിയിക്കാതെ ഈ ബിസിനസ് തുടങ്ങിയത്. ബിസിനസ് തുടങ്ങണം എന്നുള്ള ഉദ്ദേശം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ പൈസ കിട്ടിയ വിവരം ആരെ അറിയിക്കാഞ്ഞത്. ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിലേ ഞാൻ ആ പണം സച്ചിയുടെ മുഖത്തോട്ട് വലിച്ചെറിഞ്ഞേനെ. അതിനെങ്ങനെയാ ശ്രുതിയുടെ അച്ഛൻ പണം ഒഴിക്കണ്ടേ? അങ്ങനെ അയക്കുന്ന പണം എന്റെ അച്ഛന് കുറച്ച് കുറച്ച് കൊടുത്ത് ആ കടം വീട്ടാന്നാ ഞാൻ കരുതിയത് എന്നൊക്കെ ശ്രുതി ദേഷ്യപ്പെട്ട് പറയാൻ കേട്ടോ. ഇതിലൂടെയൊക്കെ കാര്യങ്ങൾ നല്ല വ്യക്തമാക്കി മനസ്സിലാക്കി എടുക്കാണ് ചന്ദ്രമതി. ഇതൊക്കെ കേട്ട ചന്ദ്രമതിക്ക് ദേഷ്യം കടിച്ചമർത്താൻ പറ്റുന്നില്ല കേട്ടോ. ആകെപ്പാടെ ദേഷ്യത്തിൽ ആളാകെ മാറി നിൽക്കാണ്. എന്തായാലും ചന്ദ്രമതി ശ്രുതിക്കിട്ടൊരു ഏഴിന്റെ പണി തന്നെയാണ് കൊടുക്കാൻ പോകുന്നത്. അപ്പൊ അതെന്തൊക്കെയാണെന്ന് അറിയണ്ടേ? അതിനുവേണ്ടി ഈ ഒരു എപ്പിസോഡ് നിങ്ങൾ മുഴുവനായിട്ട് വാച്ച് ചെയ്യുക. അപ്പൊ നമുക്ക് ഈ ഒരു എപ്പിസോഡിലോട്ട് കിടക്കാം. ഈ ഒരു എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് എല്ലാരും ഹാളിൽ നിശബ്ദരായിട്ട് ഇരിക്കുന്നതാണ് കേട്ടോ. ഇത് കണ്ടപ്പോ ശ്രുതി പറയുന്നുണ്ട്, അല്ല അച്ഛനും അമ്മയും എന്തിനാ എല്ലാരും വിളിച്ചു കൂട്ടിയത്? എനിക്കാണെങ്കിൽ ചെന്നിട്ട് ഷോറൂം തുറക്കാനുള്ളതാ, വരി വരിയായി ആളുകൾ നിൽക്കുകയായിരിക്കും. ഇത് കേട്ട് സച്ചി പറയുന്നുണ്ട്, ഹാ പിന്നെ ഇവൻ അവിടെ ഈച്ചയായിട്ട് ഇരിക്കുകയാണെന്ന് മൊത്തത്തിലൊരു പറച്ചിലുണ്ട്. എടാ നിനക്കൊക്കെ സത്യം പറഞ്ഞ എന്നോട് അസൂയ. അസൂയയല്ല കോപ്പ്. എടാ നിന്നോട് അസൂയപ്പെടാൻ നിനക്ക് എന്താ ഉള്ളത്? ഇത് കേട്ടപ്പോ ശ്രുതിക്ക് ദേഷ്യം വരുന്നുണ്ട്. സച്ചി നിർത്ത്, ഇപ്പൊ നീ പുല്ല് വിലയോടെ ഈച്ചനാട്ടി ഇരിക്കുകയാണെന്ന് പറഞ്ഞില്ലേ? ആ ശ്രുതി തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യം 2 ലക്ഷത്തിന്റെ പ്രോഫിറ്റ് ഉണ്ടാക്കിയത്. നിനക്ക് സത്യത്തെ ശ്രുതിയോട് അസൂയ തന്നെയാണ്. ശ്രുതി പറഞ്ഞതാ കറക്റ്റ്. അപ്പൊ ചന്ദ്ര പറയുന്നുണ്ട്, അത് ശരിയാ, ഇവൻ എല്ലാരും ശ്രുതി വളരുന്നത് ഇഷ്ടമല്ല. അപ്പൊ രേവതി പറയുന്നുണ്ട്, അമ്മേ നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ പറയാൻ തോന്നുന്നത്? ഇദ്ദേഹത്തിന്റെ പരിചയത്തിലുള്ള ഒരാള്, അതും ഇദ്ദേഹത്തോടുള്ള വിശ്വാസം കാരണം അത്രയ്ക്കും വില താഴ്ത്തിയാണ് ഇവർക്ക് ആ കട കൊടുത്തത്. അങ്ങനെ ഒരു അസൂയ എന്റെ സച്ചേട്ടന്റെ മനസ്സിലുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ആ കടയുടെ ഓണറെ എന്തിനാ ഇവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തത്? അപ്പൊ രവി പറയുന്നുണ്ട്, അതൊരു കണക്കിന് നോക്കിയാ ശരിയല്ലേ, സുധിക്ക് ഇത്രയും വില കുറച്ചുകൊണ്ട് ആ കട ഏർപ്പാടാക്കി കൊടുത്തത്, അതിന്റെ ഒരു നന്ദി സച്ചിയോട് കാണിക്കണ്ടേ സുധി? അച്ഛാ ഞാൻ ഇവനോട് നന്ദിയൊന്നും കാണിക്കാനിട്ടല്ല, ഇവന്റെ സംസാരം ഇതുപോലെയാണ്, അതെനിക്ക് പല നേരത്തും പിടിക്കുന്നില്ല. ഇത് കേട്ടപ്പോ വർഷ പറയുന്നുണ്ട്, അങ്കിൾ എനിക്ക് പോയിട്ട് ധൃതി ഉണ്ടായിരുന്നു, അങ്കിൾ എന്തിനാ എല്ലാരും വിളിപ്പിച്ചത്? ഇങ്ങനെ നിൽക്കുവാണെന്നുണ്ടെങ്കിലേ സച്ചേട്ടനും സുധിയേട്ടനും കൂടി വഴക്കൂടി സമയം കളയും. ആ മോളെ ഞാൻ പറയാൻ വന്ന കാര്യം മറന്നു, ഇവരതിനിടയ്ക്ക് ഓരോന്ന് എടുത്തിടല്ലേ. ഇത് കേട്ടപ്പോ ശ്രുതി മനസ്സിൽ കരുതുന്നുണ്ട്, ഓ ഇനി ഇങ്ങേര് പുതിയ ഐഡിയ ആയിട്ട് വരുമോ? അപ്പൊ രവി പറയുന്നുണ്ട്, അത് പിന്നെ ഈ മാസത്തെ ചെലവിന് ആരും ഒന്നും തന്നില്ല, എല്ലാവർക്കും എന്തു പറ്റി? എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അച്ഛനോട് തുറന്നു പറയണം. സച്ചിയ എപ്പോഴും മുൻപേ തരാറ്, പക്ഷേ ഈ പ്രാവശ്യം സച്ചിയും തന്നില്ല. ഷോ അച്ഛാ എനിക്ക് മറന്നുപോയി, സാധാരണ ഞാൻ രേവതിയെ ഏൽപ്പിക്കാറാ, ഈ പ്രാവശ്യം ഞാൻ പണം രേവതിക്ക് കൊടുത്തില്ല. 2 ദിവസമായിട്ട് എന്നോട് രേവതി ചോദിച്ചിരുന്നു, റൂം കെട്ടാൻ വേണ്ടി കാശെടുത്ത് വെക്കുന്നതിന്റെ ഇടയിൽ ഇതൊക്കെ മറന്നുപോയച്ചാ. സച്ചിക്ക് പണം തരാൻ പറ്റില്ലെങ്കിൽ വേണ്ട, സുധിക്കിപ്പം നല്ല ബിസിനസ് നടക്കുന്നില്ലേ, അതുകൊണ്ട് സുധിയും ശ്രീകാന്തും കൂടി തന്നാ മതി. ശ്രീകാന്തിന് അസൗകര്യം എന്തെങ്കിലും ഉണ്ടോ? അയ്യോ അച്ഛാ, സത്യം പറഞ്ഞാൽ ഞാൻ മറന്നിരിക്കുകയായിരുന്നു. എനിക്കൊരു കുഴപ്പമില്ല, കാശ് ഞാൻ ഇപ്പൊ തരാം. ശ്രീകാന്തേ, എന്നാ അങ്കിളിന് പെട്ടെന്ന് പണം എടുത്തു കൊടുക്ക്, ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യാം, നമുക്ക് പെട്ടെന്ന് പോവാം. ആ ശരി വർഷേ, നീ പുറത്ത് വെയിറ്റ് ചെയ്തോ, ഞാൻ ഇപ്പൊ വരാം. ഇത് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് പൈസ എടുക്കാൻ വേണ്ടി പോവാൻ കേട്ടോ. ആ സമയത്ത് ശ്രുതി ഒരു നിമിഷം നിന്നിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടിട്ടൊന്നും മനസ്സിലാവാതെ നിൽക്കുന്നുണ്ട് ശ്രുതി. ഇത് കണ്ടപ്പോ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, മോനെ ശ്രുതി, നീ എന്താ ഇങ്ങനെ നിൽക്കുന്നത്? ചെന്ന് കാശെടുത്ത് കൊടുക്ക്. എല്ലാ മാസം 10,000 അല്ലേ തരാറ്, ഈ പ്രാവശ്യം 20,000 ഉണ്ടായിക്കോട്ടെ. ചിക്കനും മട്ടനും ഒക്കെ നന്നായിട്ട് വില കൂടിയിരിക്കുക. ദേ ആ സച്ചി ഉണ്ടല്ലോ, അവൻ ഏതായാലും ഈ പ്രാവശ്യം തന്നിട്ടില്ല, ആ ക്രെഡിറ്റ് നിനക്കിരിക്കട്ടെ. ഒരാവശ്യം വന്നാ എന്റെ സുധിക്ക് ഒറ്റക്കാലി നിൽക്കാൻ പറ്റുന്നു അവനൊന്ന് അറിയട്ടെ. അത് പിന്നെ അമ്മേ, എടാ ഈ പ്രാവശ്യം 2 ലക്ഷം നിനക്ക് പ്രോഫിറ്റ് ആയിട്ട് കിട്ടിയതല്ലേ, പിന്നെ ഇപ്പൊ എന്താ ഒരു 20,000 ഈ മാസം തന്നാ? അത് പിന്നെ അമ്മേ, അപ്പൊ ശ്രുതി വരുന്നുണ്ട്. ശ്രുതി, എന്താ ശ്രുതി, എന്താ പറ്റിയത്? പണം എടുത്ത് കൊടുക്ക്, ഷോറൂമിലേക്ക് പോവാനുള്ളതല്ലേ, ഇഷ്ടം പോലെ ആളുകൾ അവിടെ നിൽക്കുന്നുണ്ടായിരിക്കും. അത് പിന്നെ അമ്മ, ഇപ്പൊ എന്റെ കയ്യിൽ പണമില്ല, ഞാൻ തിരിച്ചു വരുമ്പോ തരാം. അത് പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവുക? പണം കിട്ടിയാലല്ലേ എനിക്ക് അച്ഛനും കൂടി ടാക്സി വിളിച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ പോകാൻ പറ്റൂ. നിന്റേത് ഒരു പ്രാവശ്യം അവരുടേത് ഒരു പ്രാവശ്യം കിട്ടി എങ്ങനെ ശരിയാവുക? ആ സമയത്ത് സച്ചി അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ആ അച്ഛാ ഇത് പിടിക്ക്. ആ മോനെ, ഈ പ്രാവശ്യം ഒന്നും വേണ്ടെന്ന് ഞാനല്ലേ പറഞ്ഞത്. രേവതി മോളുടെ കാല് പൊട്ടിയതുകൊണ്ട് ഒരുപാട് ചിലവുണ്ടാവും, ആ കാശ് നീ തന്നെ വെച്ചോ. ഏയ് വേണ്ടച്ചാ, ഈ പ്രാവശ്യം 5000 ഉള്ളൂ, ഒരു 5000-ന്റെ കുറവുണ്ട്. തൽക്കാലം അച്ഛൻ ഇത് വെച്ചോ. വെറുതെ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴേ പലർക്കും പലതും പറയാനുണ്ടായിരിക്കും, അതിനൊരു വക വരുത്തണ്ടല്ലോ അച്ഛാ, ഇത് പിടിക്ക്. ഇതും പറഞ്ഞുകൊണ്ട് അച്ഛന്റെ കയ്യിൽ കടുപ്പിച്ച് കാശ് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സച്ചി ഒരു നോട്ടം നോക്കിയിട്ട് അവിടുന്ന് പോകുന്നുണ്ട്. സുധി, സച്ചി കണ്ടില്ലേ, സച്ചിക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും പണം കൊടുക്കുന്നത്. നിനക്കെന്താ സുധി ഇവിടെ പണം കൊടുക്കാൻ ഇത്ര ബുദ്ധിമുട്ട്? ഇതൊക്കെ കണ്ടിട്ട് ശ്രുതിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അമ്മേ, 20,000 അല്ലേ, ഞാൻ തന്നേക്കാം, സുധി എനിക്ക് തന്നോളൂ. ആ എന്നാ മോള് പോയിട്ട് എടുത്തോണ്ട് വാ. അങ്ങനെ ശ്രുതി പണം എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി, ഈ പ്രാവശ്യം കുറച്ചധികം ലോഡ് വരാനുണ്ട്, അപ്പോ പണം അങ്ങനെ വെറുതെ കൊടുക്കാൻ പറ്റില്ല. സച്ചി ഇപ്പൊ 5000 കൊടുത്തില്ലേ, നമുക്ക് തൽക്കാലം വേണമെങ്കിൽ ഒരു 2000 3000 കൊടുക്കാം. സുധി എന്തൊക്കെ സുധി പറയുന്നത്? ഒരു വീട്ടിൽ എത്രത്തോളം ചെലവുണ്ടാവും അറിയോ? 2000 3000 കൊണ്ട് ചിലവിന് തികയില്ല. ഇപ്പൊ ഇത്രയും വലിയ ബിസിനസ് ഒക്കെ നടന്നിട്ട് സുധി എന്താ ഇങ്ങനെ സുധി? ആ സമയത്ത് ചന്ദ്രമതിക്ക് നല്ല സംശയം തോന്നാണ് കേട്ടോ. പണം എടുക്കാൻ പോയ ശ്രുതിയുടെ കണ്ണു വെട്ടിച്ചോണ്ട് സുധിയെയും കൂട്ടിയിട്ട് ചന്ദ്രമതി ഒരു ഭാഗത്തേക്ക് മാറുന്നുണ്ട്. സുധി, എന്താ നിന്റെ ഉദ്ദേശം? നിനക്കല്ലേ പണം ഒരാഴ്ച കൊണ്ട് കിട്ടുമെന്ന് പറഞ്ഞത്? അത് പിന്നെ അമ്മേ, ഞാൻ ചതിയിൽ പെട്ടുപോയില്ലേ? ചതിയിൽ പെട്ടുപോയെന്ന് കരുതിയിട്ട് ദേ ആ രേവതിയുടെ സ്വർണ്ണം എന്റെ കയ്യിലിരിക്കുന്നത്, എത്രയും പെട്ടെന്ന് അത് അവിടെ വെക്കണം. നീ അത് വിറ്റിട്ടൊന്നും ഇല്ലല്ലോ, പണയം വെച്ചേക്കുമല്ലേ? അതേമേ, ഞാൻ പണയം വെച്ചേക്കുവാ. അത് പറയുമ്പോ എന്താ നിനക്കൊരു പരങ്ങല്? ദേ സുധി, സച്ചിങ്ങാൻ ഈ വിവരം അറിഞ്ഞാലുണ്ടല്ലോ പിന്നെ നിന്നെ ഈ വീട്ടിൽ വെച്ചേക്കില്ല അവൻ. അന്നേരം നീ എന്റെ കാല് പിടിച്ച് കരഞ്ഞിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല, എനിക്ക് നിന്നെ രക്ഷിക്കാൻ പറ്റില്ല. ദേ എത്രയും പെട്ടെന്ന് അതിലൊരു തീരുമാനം ഉണ്ടാക്കണം. രേവതിയുടെ സ്വർണം എത്രയും പെട്ടെന്ന് അവിടെ എത്തിയില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. ഇതേക്കുറിച്ച് ആലോചിച്ചിട്ട് എനിക്ക് രാത്രി ഉറക്കം പോലും കിട്ടുന്നില്ല സുധി.
അമ്മേ, അമ്മയ്ക്ക് മാത്രമാണ് ഉറക്കം കിട്ടാത്തത്, എനിക്ക് ഉറക്കം കിട്ടുന്നില്ല. ദേ 20,000 ഒന്നും വേണ്ട, മര്യാദയ്ക്ക് നീ എപ്പോഴും കൊടുക്കുന്ന പോലെ ചെലവിനുള്ള കാശ് കൊടുക്ക്. അമ്മ ഈ മാസം ഒന്ന് ഒരു അഡ്ജസ്റ്റ്മെന്റും ഇല്ല. ആ രേവതിയുടെ കാലിന്റെ എല്ലിന് പൊട്ടിയിട്ടേ അവൻ 5000 രൂപ ഇപ്പൊ എണ്ണി കൊടുത്തത്. പറയുമ്പോ അവന് നിന്റെ അത്ര പോലും കാശ് കിട്ടുന്നില്ല. എന്നിട്ടോ അവൻ കൊണ്ടുപോയി കാശ് കൊടുത്തേ കണ്ടില്ലേ? സത്യം പറഞ്ഞല്ലേ നിന്നെയൊക്കെ പഠിപ്പിച്ചത് വേസ്റ്റ് ആയെന്ന് ഇപ്പോഴേ എനിക്ക് തോന്നുന്നത്. എപ്പോഴും നീ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കും. ദേ സുധി, ഞാൻ നിന്നോട് ഒരു തവണയും കൂടി പറയാ, സച്ചി ഇതെങ്ങാൻ അറിഞ്ഞു കഴിഞ്ഞാ എന്റെ കയ്യിൽ നിന്ന് പോവും കേട്ടോ. പെട്ടെന്നൊരു തീരുമാനം എടുക്കാൻ നോക്ക്. ആ സമയത്താണ് സച്ചി അങ്ങോട്ട് വരുന്നത് കേട്ടോ. ഇത് കണ്ട പാടെ തന്നെ സുധി പറയുന്നുണ്ട്, അമ്മേ ഒന്ന് മിണ്ടാതിരിക്കെ, സച്ചി വരുന്നുണ്ട്. സച്ചിയെ കണ്ടപ്പോ ഇവർ സംസാരം നിർത്തിയത് സച്ചിക്ക് നല്ല സംശയം തോന്നിക്കാണ് കേട്ടോ. എന്നാലും സച്ചി ഇങ്ങനെ സംശയത്തോടെ നോക്കുന്നുണ്ട്. പക്ഷെ അത് വകവെക്കാതെ അവിടുന്ന് ചന്ദ്രമതി പോവാണ്. അങ്ങനെ പിന്നെ കാണിക്കുന്നത് ശ്രീകാന്താണ്. ശ്രീകാന്തൻ അച്ഛന് പണം കൊണ്ടു കൊടുക്കുന്നുണ്ട്. അച്ഛാ, എന്റെ 10,000 രൂപയുണ്ട് ഇത്. പിന്നെ സച്ചേട്ടന് ഈ മാസം ഒന്നും തരാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഒരു 5000 കൂടി ഞാൻ കൂടെ വെച്ചിട്ടുണ്ട്. മോനെ, അതിന്റെ ഒന്നും ആവശ്യമില്ല, ഇത് എന്റെ മാത്രം തീരുമാനമല്ല അച്ഛാ, വർഷയുടെ കൂടിയാ. അതെ അങ്കിളെ, അങ്കിൾ അത് വാങ്ങിക്ക്. സച്ചേട്ടന് ഈ പ്രാവശ്യം തരാൻ പറ്റിയില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ തരുന്നു, അത്ര കരുതിയാ മതി. ശരി മക്കളെ, എന്നാ പിന്നെ ശ്രീകാന്തെ നമുക്ക് പോവാം. ശരി. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ നിറങ്ങാണ്. അപ്പൊ രവി ചോദിക്കുന്നുണ്ട്, അല്ല ചന്ദ്രേ, സുധിയുടെ പണം ഇതുവരെ കിട്ടിയില്ലല്ലോ, സുധിക്കാണല്ലോ ഇവരെക്കാളൊക്കെ പണം കിട്ടുന്നത്, എന്നിട്ട് അവൻ ഇതുവരെ തന്നില്ല. ഒന്ന് ഒതുങ്ങ് രവിയേട്ടാ, അവനെ കാശ് ഇങ്ങനെ മുറിയിൽ എടുത്തു വെക്കാൻ പറ്റുമോ? ബാങ്കിൽ വല്ലതും ആയിരിക്കും, എടുത്തോണ്ട് വരണം തരാൻ. അവൻ ഇവരെ പോലെയല്ല, ദിവസം തന്നെ നല്ലൊരു വരുമാനം കിട്ടുന്നുണ്ട്. അതിങ്ങനെ വീട്ടിൽ കൊണ്ടെന്ന് വെച്ചാലേ പോകുന്ന വഴി അറിയില്ല. എന്ന് വെച്ചാ നീ എന്താ പറയുന്നത്, വീട്ടില് കള്ളന്മാരുണ്ടെന്നോ? വീട്ടില് കള്ളന്മാരുണ്ടായിക്കൊള്ളുന്നില്ല, പുറത്തുനിന്ന് കള്ളന്മാർക്ക് എടുത്തൂടെ? ആ ശരി, എന്തായാലും എത്രയും പെട്ടെന്ന് പണം തരാൻ പറ. നമുക്കിന്ന് കുറച്ച് കഴിഞ്ഞിട്ട് സാധനങ്ങൾ വാങ്ങിക്കാൻ മാർക്കറ്റിൽ പോവാം. ആ ശരി രവിയേട്ടാ. ഓക്കെ, ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കുന്നത് സുധിയാണ്. സുധിയാണെങ്കിൽ ചുറ്റിലും നോക്കി ഗേറ്റ് തുറന്ന് അകത്തോട്ട് വരുന്നുണ്ട്. ഷോ, ഇവർക്കൊക്കെ ഞാൻ എവിടെ നിന്നെടുത്ത് കാശ് കൊടുക്കും? അതായത് സുധിയുടെ കടയിലേക്ക് സാധനത്തിന് ആളുകളില്ലേ, അവർക്ക് കൃത്യമായിട്ട് പണം കൊടുക്കണം. ഇന്ന് അവർ വരുന്ന ദിവസമാണ്. സുധിയുടെ കയ്യിൽ കൊടുക്കാൻ കാശുമില്ല, കൊടുക്കാനായിട്ടുള്ള കച്ചവടമൊന്നും നടക്കുന്നുമില്ല. സുധിയാണെങ്കിൽ ആരൊക്കെയോ പേടിച്ചോണ്ടാണ്ടോ വീടിനകത്തോട്ട് കയറി വരുന്നത്. വന്ന പാടെ അവിടെ ആരെയും കാണാനില്ല കേട്ടോ. അച്ഛനും അമ്മയാണെങ്കിൽ മാർക്കറ്റിലേക്ക് സാധനം വാങ്ങിക്കാൻ പോയിക്കാണ്. രേവതി ആണെങ്കിൽ ആ മുറിയിൽ കാലിന് വയ്യാതെ കിടക്കുമല്ലേ, അതുകൊണ്ട് തന്നെ വേറെ ആരും അവിടെ കാണുന്നില്ല കേട്ടോ. അപ്പൊ സുധി കരുതി അവിടെ ആരും ഇല്ലെന്ന്. ഷോ, എന്തൊരു വിശപ്പാ ഇത്. എന്തെങ്കിലും കിച്ചണിൽ അമ്മ ഉണ്ടാക്കി വെക്കാതിരിക്കില്ല, ഒന്ന് ചെന്ന് നോക്കാം. ഇതും പറഞ്ഞുകൊണ്ട് സുധിയാണെന്നുണ്ടെങ്കിൽ അടുക്കളയിലോട്ട് പോവാണ്. അങ്ങനെ എല്ലാ പാത്രവും തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ, പക്ഷെ ഒന്നിലൊന്നും കാണാനില്ല. ഷോ, അമ്മ ഇന്നും ഒന്നും ഉണ്ടാക്കിയില്ലേ? അപ്പൊ രേവതി എന്താ കഴിക്കുക? എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ, വിശന്ന് കൊടല് കരയുന്ന എനിക്ക്. അങ്ങനെ തൊട്ടിപ്പുറത്തെ പാത്രം തുറന്നു നോക്കുമ്പോ അതിൽ കുറച്ച് കഞ്ഞി ബാക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. ഇതെന്താ കഞ്ഞിയോ? ആ കഞ്ഞിയെങ്കിൽ കഞ്ഞി, തൽക്കാലം വിശപ്പകറ്റാൻ കഞ്ഞി മതി. കയ്യിൽ 5 പൈസ പോലും ഇല്ല, എന്തെങ്കിലും ഒന്ന് കഴിക്കട്ടെ എന്ന് കരുതാൻ. ഹോ, ബിരിയാണി ആലോചിച്ച് കഞ്ഞി കഴിക്കേണ്ട സ്ഥിതിയാണല്ലേ എനിക്ക്. അതും വലിയൊരു ഷോറൂമിന്റെ ഉടമസ്ഥന്. മര്യാദയ്ക്ക് കച്ചവടം നടന്നാലല്ലേ എന്തെങ്കിലും ഒന്ന് കയ്യിലിരിക്കൂ. അതിനാർക്കും ഞാൻ വലിയ ബിസിനസ്മാൻ ആവുന്നതിൽ താല്പര്യമില്ലല്ലോ. എല്ലാവരും ഞാൻ ഉയരുതെന്ന് ആഗ്രഹിക്കുന്നവരാ. പറഞ്ഞിട്ട് കാര്യമില്ല, കഞ്ഞിയെങ്കിൽ കഞ്ഞി. അല്ല, ഇനി ഇത് രേവതിക്ക് കൊടുക്കാൻ വല്ലതും ഉണ്ടാക്കി വെച്ചതായിരിക്കോ? ആ, അവൾ എന്തെങ്കിലും ചെയ്തോളൂ, എനിക്കിപ്പോ വിശപ്പകറ്റണം. ഇതും പറഞ്ഞോണ്ട് സച്ചിയാണെന്നുണ്ടെങ്കിൽ ആ കഞ്ഞി എടുത്ത് നന്നായിട്ട് കുടിക്കുന്നുണ്ട് കേട്ടോ. എന്നാ ഇത് കണ്ടോണ്ടാണ് രവി കയറി വരുന്നത്.
ആർത്തിയിൽ കഞ്ഞി വാരി കുടിക്കുന്ന സുധിയെ കാണിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് തന്നെ രവി ചോദിക്കുന്നുണ്ട്, അല്ല ഇത് സുധിയല്ലേ? സുധി, നീ നിന്ന് ഷോറൂമിൽ പോയില്ലേ? അത് പിന്നെ അച്ഛാ, എനിക്ക് അവിടെ ഇരുന്നിട്ടേ വല്ലാത്ത തലവേദന പോലെ, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു. എന്തുപറ്റി തലവേദനിക്കാൻ? മാറ്റമില്ലെങ്കിൽ ഒന്ന് ഡോക്ടറെ കാണിക്കേ. ഏയ് അതിനൊന്നും ആവശ്യമില്ല അച്ഛാ, ഇതൊന്ന് ഉറങ്ങിയാ തീരാവുന്നതേ ഉള്ളൂ. ഇപ്പോ രേവതിയല്ലേ ആ റൂമിൽ കിടക്കുന്നത്, അതുകൊണ്ട് ഉറക്കം കിട്ടാറില്ല അച്ഛാ. എന്നാ ഒരു കാര്യം ചെയ്യ്, ശ്രീകാന്തിന്റെ മുറി കുറച്ചു നേരം പോയി കിടക്ക്. ആ അച്ഛൻ പറഞ്ഞത് കറക്റ്റാ, അവിടെ പോയി AC ഇട്ട് കുറച്ചു നേരം കിടക്കാം. എന്നാ ഇത് കണ്ടുകൊണ്ടാണ് ചന്ദ്രമതി അങ്ങോട്ട് വരുന്നത്. സുധി, നീ ഇത് ഈ സമയം ഇവിടെ? നീ ഷോറൂം തുറന്നിട്ടില്ലേ? അത് പിന്നെ അമ്മേ, എനിക്ക് നല്ല തലവേദന, ബിസിനസ് ആവുമ്പോ തലവേദനയൊക്കെ ഉണ്ടാവും എന്ന് കരുതി നീ ഇവിടെ വന്നിരിക്കുകയാണോ? അമ്മേ, എനിക്ക് പറ്റുന്നില്ല, വല്ലാത്ത തലവേദന. സുധി, അമ്മ നിനക്ക് തലവേദന ഉണ്ടായതുകൊണ്ട് പറയുകയല്ല, നീ ഇപ്പൊ അങ്ങ് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, അപ്പോഴത്തേക്കും നീ ഇങ്ങനെ ഇരുന്നാലോ? ശരി, കുഴപ്പമില്ല, മോൻ പോയി കുറച്ച് റെസ്റ്റ് എടുക്ക്. അത് കഴിഞ്ഞിട്ട് തലവേദന മാറുകയാണെങ്കിൽ ഷോറൂം തുറക്കാലോ. ഷോറൂമും തുറക്കാത്തത് ലോണുകാരെ കൊണ്ടാ, തുറന്ന അവന്മാരൊക്കെ ഈച്ച പൊതിയുന്ന പോലെ പൊതിയും. ഇതൊന്നും വേറെ ആർക്കും അറിയേണ്ട ആവശ്യമില്ലല്ലോ. ഇതും പറഞ്ഞുകൊണ്ട് സുധി സങ്കടപ്പെട്ടുകൊണ്ട് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് സച്ചിയാണ്. സച്ചിയാണെന്നുണ്ടെങ്കിൽ കഞ്ഞി എടുക്കാൻ വേണ്ടി അടുക്കളയിലോട്ട് വരികയാണ്. അവിടെ ചന്ദ്രമതി എന്തൊക്കെയോ കുക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ കഞ്ഞി എടുക്കാൻ വന്ന സച്ചി പാത്രം തുറന്നു നോക്കിയപ്പോ കഞ്ഞി കാണാനില്ല. ഇതിലത്തെ കഞ്ഞി എവിടെ? ചന്ദ്രമതിയാണെങ്കിൽ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. അമ്മ ചോദിച്ച കേട്ടില്ലേ, ഇതിലിരുന്ന കഞ്ഞി എവിടെ? നിങ്ങളടുത്ത് കുടിച്ചോ? നിങ്ങളായിട്ടൊന്നും ഉണ്ടാക്കി കൊടുക്കില്ല, അപ്പൊ പിന്നെ ഞാൻ എന്തെങ്കിലും കഷ്ടപ്പെട്ടുണ്ടാക്കുമ്പോ അത് നിങ്ങളെടുത്ത് കഴിക്കുകയാണോ? അതിനാരാ നിന്റെ കഞ്ഞി ഇവിടെ എടുത്ത് കുടിച്ചത്? എനിക്ക് നിന്റെ കഞ്ഞിയുടെ ആവശ്യമൊന്നുമില്ല. ഞാനും നിന്റെ അച്ഛനും വരുമ്പോഴേ പുറത്തുനിന്ന് നല്ല ഒന്നാം തരം ബിരിയാണി കഴിച്ചിട്ടാ വരുന്നത്. അതിന്റെ സ്വാദ് നാവിന്ന് പോക്കാനായിട്ട് നിന്റെ ഒന്നിനും കൊള്ളാത്ത കഞ്ഞി എടുത്ത് കുടിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. ദേ അമ്മേ, അമ്മ കുടിച്ചിട്ടുണ്ടെങ്കിൽ അത് പറ. ചേടാ, ഇത് വലിയ കഷ്ടമാണല്ലോ, ഞാൻ കഞ്ഞി കുടിച്ചിട്ടില്ലെന്ന് പറഞ്ഞില്ലേ? പിന്നെ രേവതി കൊടുക്കാൻ വെച്ച കഞ്ഞി ആരെടുത്ത് കുടിച്ചു? രേവതിക്ക് ഇപ്പൊ മരുന്ന് കഴിക്കേണ്ടതാ. ഇനി ഞാൻ കഞ്ഞി എന്ത് ചെയ്യും? ഇനി ഉണ്ടാക്കണം തന്നെ സമയം എത്ര പിടിക്കുന്നറിയോ? ഇത് പറഞ്ഞോണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് രവി വരുന്നത്. ആ, എന്താ ചന്ദ്ര പ്രശ്നം? നിങ്ങൾ വീണ്ടും വഴക്ക് തുടങ്ങിയോ? എന്റെ രവിയേട്ടാ, ദേ ഇവ ഞാൻ എടുത്ത് കഴിക്കാത്ത കാര്യത്തിന് എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. നമ്മൾ നല്ല ഒന്നാന്തര ബിരിയാണി കഴിച്ചിട്ട് വരില്ലേ, അതിന് പുറത്ത് ആ സ്വാദ് പോക്കാനായിട്ട് ആരെങ്കിലും ഉണങ്ങിയ കഞ്ഞി കുടിക്കുവോ? എന്താടാ, എന്താ സച്ചി പ്രശ്നം? നിനക്ക് ബിരിയാണി വേണോ? ബിരിയാണി ഞാൻ കഴിക്കണമെന്ന് വിചാരിച്ചോന്നല്ല, ഇവളെ നിർബന്ധിച്ചപ്പോ കയറിയതാ. പിന്നെ ബിരിയാണി വായിക്ക് വെക്കാൻ കൊള്ളത്തില്ലായിരുന്നു, അതാ ഇങ്ങോട്ട് വാങ്ങിക്കാഞ്ഞത്. രവിയേട്ടാ, സത്യം പറയുന്ന പോലെ തന്നെ പറയണം. നീ നിന്റെ വായിൽ വെച്ചപ്പോ തന്നെ ബിരിയാണി കൊള്ളത്തില്ലെന്നല്ലേ പറഞ്ഞത്. മോനെ, നിനക്ക് ബിരിയാണി വേണോ? ആ അച്ഛ, എനിക്ക് ബിരിയാണി ഒന്നും വേണ്ട. ഇപ്പൊ മനസ്സിലായല്ലോ ഇവരെന്നെ കഞ്ഞി കുടിച്ചത്. അച്ഛ, ഞാൻ രേവതിക്ക് കഞ്ഞി ഉണ്ടാക്കി വെച്ചിരുന്നു. രേവതിക്ക് മരുന്ന് കൊടുക്കേണ്ട സമയമായി, കഞ്ഞി കുടിച്ചിട്ട് വേറെ മരുന്ന് കൊടുക്കാൻ. ഇപ്പൊ നോക്കിയപ്പോ കഞ്ഞിയില്ല, എടുത്തു വെച്ചിരിക്കുന്ന അച്ചാറും കാണാനില്ല. ആ ചന്ദ്രേ, നീ ഈ സമയം കൊണ്ട് ആ കഞ്ഞി എടുത്ത് കുടിച്ചോ? രവിയേട്ട, ഞാൻ എടുത്ത് കുടിച്ചില്ല. അപ്പൊ പിന്നെ ഇത് ആരെടുത്ത് കുടിച്ചു? ശോ, പിന്നെ ഞാനും രേവതിയല്ലേ ഇവിടെ ഉള്ളൂ, വേറെ ആരെടുത്ത് കുടിക്കാനാ? ആ സമയത്താണ് രവി പറയുന്നത്, ആ സച്ചി, ഇവിടെ സുധിയുണ്ട്, അവൻ നേരത്തെ എന്തോ കഴിക്കുന്നത് കണ്ടിരുന്നു, എനിക്ക് തോന്നുന്നു കഞ്ഞിയായിരിക്കുമെന്ന്. സുധിയോ? അവൻ കഞ്ഞിയെടുത്ത് കുടിച്ചോ? എനിക്കറിയില്ല, കഞ്ഞിയാണെന്നാണ് തോന്നുന്നത്. അവനെ ഞാൻ കാണിച്ചു കൊടുക്കാം. ഇതും പറഞ്ഞുകൊണ്ട് സച്ചി നേരെ സുധിയുടെ അടുത്തോട്ട് ചെല്ലുകയാണ് കേട്ടോ. അതിന്റെ ബാക്കിൽ തന്നെ ചന്ദ്രമതിയും രവിയും ചെല്ലുന്നുണ്ട്. എടാ സുധി. ആ എന്താണ് സച്ചി, നീ എന്റെ രേവതിയുടെ കഞ്ഞി എടുത്ത് കുടിച്ചോ?
കഞ്ഞിയോ? ഞാനെന്തിനാ കഞ്ഞി എടുത്ത് കുടിക്കുന്നത്? സത്യം പറയടാ, നീ കഞ്ഞി എടുത്ത് കുടിച്ചില്ലേ? നീ അല്ലാതെ പിന്നെ ആരാ കഞ്ഞി എടുത്ത് കുടിക്കുന്നത്? അത് ഞാൻ കഞ്ഞിയൊന്നും എടുത്ത് കുടിച്ചില്ല. നീ കുടിച്ചോ? നീ അല്ലാതെ വേറെ ആരും കഞ്ഞി എടുത്ത് കുടിക്കില്ല. പറയടാ, കഞ്ഞി എടുത്ത് കുടിച്ചോ ഇല്ലയോ? ഹാ വിടടാ സച്ചി. ഇതും പറഞ്ഞുകൊണ്ട് രവി മാറ്റി നിർത്തുന്നുണ്ട് കേട്ടോ. അപ്പൊ ചന്ദ്രമതി പറയുന്നുണ്ട്, സുധിക്ക് കഞ്ഞി കുടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവന്റെ കയ്യിലെ ഒരുപാട് കാശുണ്ട്, വേണമെങ്കിൽ എന്തെങ്കിലും പുറത്തുനിന്ന് വാങ്ങി കഴിക്കാം. നിന്റെ ഒന്നിനും കൊള്ളാത്ത കഞ്ഞി എടുത്ത് കുടിക്കാൻ നിൽക്കുകയാണ് സുധി. അച്ഛാ, ഇവനാണ് എടുത്ത് കുടിച്ചത്, എനിക്ക് ഉറപ്പുണ്ട്. ആ സമയത്ത് രവി ചോദിക്കുന്നുണ്ട്, എടാ സുധി, നീ താഴത്തിരുന്ന് നേരത്തെ എന്തോ കഴിക്കുന്ന ഞാൻ കണ്ടല്ലോ, കൂടെ അച്ചാറും ഉണ്ടായിരുന്നു. പറ, നീ അല്ല കഞ്ഞി എടുത്ത് കുടിച്ചത്? അത് അച്ഛാ. പറയടാ, നുണ പറയാനുള്ള ഉദ്ദേശം വേണ്ട. അച്ഛാ, എനിക്ക് വിശന്നപ്പോ ഞാൻ കുടിച്ചു പോയി. എടാ, നിനക്ക് വിശന്നപ്പോ കഞ്ഞിയാണ് എടുത്ത് കുടിക്കാനുണ്ടായിരുന്നത്. നിന്റെ കയ്യിൽ ഇഷ്ടംപോലെ കാശുണ്ടല്ലോ, എവിടെന്നെങ്കിലും എന്തെങ്കിലും വാങ്ങി കഴിച്ചൂടെ? നീ ഞാൻ ഉണ്ടാക്കി വെച്ച കഞ്ഞി എന്നെ എടുത്ത് കുടിക്കണം അല്ലടാ. കഞ്ഞി കുടിച്ചതിനില്ല, കുടിച്ചെങ്കിൽ ഇവന് ആരോടെങ്കിലും ഉണ്ടാക്കി വെക്കാൻ പറഞ്ഞൂടെ? ആ മര്യാദ പോലും കാണിച്ചില്ല. വയ്യാതെ രേവതിക്ക് വെച്ച കഞ്ഞിയാണത്. അവക്ക് ഇനി മരുന്നിന് ഞാൻ എന്തെടുത്ത് കൊടുക്കടാ? ഇവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതും പറഞ്ഞോണ്ട് സച്ചയാണെങ്കിൽ ദേഷ്യം പിടിച്ച് അവിടെ നിന്ന് പോവാൻ കേട്ടോ. ആ സമയത്ത് രവി പറയുന്നുണ്ട്, എന്തൊക്കെയാ സുധി കാണിച്ചു കൂട്ടുന്നത്? ഇതും പറഞ്ഞ് രവി അവിടുന്ന് പോവാണ് കേട്ടോ. അപ്പൊ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, സുധി എന്താ സുധി ഇത്? നീ എന്തിനാ കഞ്ഞി എടുത്ത് കുടിച്ചത്? ഇത്രയ്ക്കും തരം താന്ന് പോയോ നീ? അമ്മേ, വിശന്നപ്പോ കുടിച്ചു പോയതമ്മേ. വിശന്നപ്പോ കുടിച്ചതാണത്രേ. അപ്പൊ നീ പോരുന്ന വഴിക്ക് കടകളൊന്നും കണ്ടില്ലേ? നിനക്ക് എന്തൊക്കെയോ ചുറ്റിക്കളികളുണ്ട്. നാണം കെടുത്താ മനുഷ്യനെ. ഇതും പറഞ്ഞോണ്ട് ചന്ദ്രമതി അവിടുന്ന് പോവാണ് കേട്ടോ. ഓക്കെ, ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കുന്നത് സച്ചിയാണെന്നുണ്ടെങ്കിൽ രേവതിക്ക് കഞ്ഞി പുറത്തുനിന്ന് വാങ്ങിച്ചു കൊണ്ടുകൊടുക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് അതിലൂടെ ചന്ദ്രമതി പാസ് ചെയ്യാണ്. അങ്ങനെ പാസ് ചെയ്യുന്ന സമയത്താണ് രേവതിയും സച്ചിയും സംസാരിക്കുന്നത് കേൾക്കുന്നത്. സച്ചി രേവതിയോട് പറയുന്നുണ്ട്, രേവതി, എനിക്ക് ആ സുധിയുടെ കാര്യത്തിൽ നല്ല സംശയമുണ്ട്. എന്താ? അവന് കുറച്ച് ദിവസമായിട്ട് മൊത്തത്തിൽ ഒരു പരങ്ങൽ. എന്ന് വെച്ചാ ഈ ഇടയ്ക്ക് അവന് 1.5 ലക്ഷം 2 ലക്ഷം രൂപയുടെ അടുത്ത് പ്രോഫിറ്റ് കിട്ടിയില്ലേ? അന്ന് മുതൽ അവന് എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളുണ്ട്. സാധാരണ പണം കിട്ടിയ അവൻ ഇങ്ങനെ കണ്ടാ പോരാ, അവനെ നിലത്തൊന്നും അല്ല ഉണ്ടാവുക. പ്രത്യേകിച്ച് അമ്മ അവനെ നിലത്ത് വെക്കാതെ തലേ കയറ്റി വെക്കും. ഇപ്രാവശ്യം അതൊന്നും കണ്ടില്ല. അമ്മയ്ക്ക് എന്തോ ഒരു സന്തോഷമില്ല. പാർലറിടത്തേക്ക് സന്തോഷമുണ്ട്, എന്നാ സുധിക്ക് സന്തോഷമില്ല. ആ സച്ചേട്ടാ, ഞാനും അത് ശ്രദ്ധിച്ചിരുന്നു. അമ്മ ഇങ്ങനെയല്ല പെരുമാറുക, സച്ചേട്ടൻ അടിച്ചമർത്തി സംസാരിക്കും. ഇപ്രാവശ്യം അതൊന്നും കണ്ടില്ല. നല്ല സംശയമുണ്ട് എനിക്ക് എന്തായാലും. ഇതൊക്കെ കൂട്ടി വെച്ചപ്പോ ചന്ദ്രമതിക്ക് തോന്നുകയാണ് കേട്ടോ, ഇവൻ എപ്പോഴും പറയുന്നത് ശരിയാ, സുധിയെ പഠിപ്പിച്ചത് വെറുതെയാണ്. ആ നേരം കൊണ്ട് ഇവനെയൊക്കെ പഠിപ്പിച്ചെങ്കിൽ ഇവൻ എവിടെയെങ്കിലൊക്കെ എത്തിയേനെ. സുധി വെറുതെ പഠിച്ചെന്നല്ലാതെ അത് ഉപയോഗപ്പെടുത്താൻ അവൻ അറിയില്ല. കുറെ കാശ് പോയത് മിച്ചം. ഇനി ഇവളുടെ വളയും മാലയൊക്കെ എപ്പോഴാണോ പണയത്തിൽ നിന്ന് എടുത്തു തരിക? രേവതി, എനിക്ക് അവന് കിട്ടിയ പ്രോഫിറ്റിന്റെ കാര്യത്തിൽ എന്തൊക്കെയോ സംശയങ്ങളുണ്ട്. സത്യം പറഞ്ഞാൽ മുകളിലോട്ട് പോകേണ്ട അവന്റെ ബിസിനസ് കീഴോട്ടാണ് പോകുന്നതെന്ന് നല്ല സംശയമുണ്ട്. അതൊന്നെന്തായാലും അന്വേഷിച്ച് കണ്ടുപിടിക്കണം. അവന്റെ കടയുടെ അടുത്തുള്ളവരൊക്കെ പറയുന്നത് അവന്റെ കടയിൽ പ്രത്യേകിച്ച് കച്ചവടമൊന്നും ഇല്ലെന്നാ. എന്ന് വെച്ചാൽ മിക്ക സമയം അവൻ ഈച്ചനാട്ടി ഇരിക്കുകയാണെന്നാ.
പക്ഷേ അവൻ എത്ര പെട്ടെന്ന് ഇത്ര വലിയ പ്രോഫിറ്റ് കിട്ടിയത്. അപ്പൊ ചന്ദ്രമതി മനസ്സിൽ കരുതുന്നുണ്ട്, അപ്പൊ ഇവന് കിട്ടേണ്ടത് കിട്ടുന്നില്ല ദൈവമേ, എന്തൊരു കഷ്ടം ഇത്. ഇവന് ഇനി എങ്ങനെയാണോ എനിക്ക് ആ പണം തരാൻ പോകുന്നത്? ശ്രുതിയുടെ അച്ഛന്റെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും പണം കിട്ടണം. ശ്രുതിയുടെ അച്ഛൻ കുറച്ചുകൂടി പണം അയച്ചു കഴിഞ്ഞാൽ എല്ലാ ബുദ്ധിമുട്ടുകളും തരണം ചെയ്യാം. അവളുടെ പിന്നാലെ നടന്നാലേ അവളുടെ അച്ഛൻ പണം അയക്കത്തുള്ളൂ. അതുകൊണ്ട് ഇന്ന് മുതൽ അവളോട് വീണ്ടും പണം ചോദിച്ചു തുടങ്ങണം. ഇതും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവിടുന്ന് പോവാണ് കേട്ടോ. പോകുന്നത് എങ്ങോട്ടാണ്? ഈ കാര്യം രേവതിയുടെ സ്വർണത്തിന്റെ കാര്യം പറയാൻ വേണ്ടിയിട്ട് സുധിയുടെ മുറിയിലോട്ട്. അങ്ങനെ സുധിയുടെ മുറിയിലെത്തുന്നുണ്ട്. ആ സമയത്താണ് അവിടെ ശ്രുതിയെയും സുധിയെയും കാണിക്കുന്നത്. സുധി, നീ കാരണം ഞാൻ നാണം കെട്ടോണ്ടിരിക്കുക. നീ ഇപ്പൊ ആ രേവതിക്ക് എടുത്തു വെച്ച കഞ്ഞി എന്നെ എടുത്ത് കുടിച്ചെന്ന് പറഞ്ഞിട്ട്. ശ്രുതി, വിശന്നിട്ടല്ലേ ഞാൻ എടുത്ത് കുടിച്ചത്. അങ്ങനെ വിശന്നെന്ന് കരുതി ഒരു കഞ്ഞി എടുത്ത് കുടിച്ച വിശപ്പ് മാറുമോ? സുധി, നിനക്ക് ശരിക്കും എന്താ പറ്റിയത്? എനിക്കൊന്നും പറ്റിയിട്ടില്ല. ശരി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. എന്താ? ആ, അത് പിന്നെ സുധി, എനിക്കൊരു 50,000 രൂപ തരോ? എന്ത് 50,000? ആ സുധി, എനിക്ക് പെട്ടെന്നൊരു ആവശ്യം ഉണ്ടായിട്ടാ. 50,000 രൂപയ്ക്ക് ഞാൻ എവിടുന്ന് എടുത്തു തരാനാ? സുധി, നിനക്കല്ലേ ഇപ്പൊ 2 ലക്ഷം രൂപയുടെ അടുത്ത് പ്രോഫിറ്റ് കിട്ടിയത്. എന്നിട്ട് അതിൽ നിന്നൊരു 10 രൂപ പോലെ എനിക്ക് തന്നിട്ടില്ല. ഒരു 50,000 രൂപ താ സുധി. എന്താ ശ്രുതി നീ ഈ പറയുന്നത്? ഞാൻ എവിടുന്ന് എടുത്തു തരാനാ? ദേ ഇന്ന് എന്നെ കടയിൽ ഒരു ലോഡ് എത്തിയിട്ടുണ്ട്. അതിന് ഞാൻ 1.5 ലക്ഷം കൊടുത്തു കഴിഞ്ഞു. ഇനി നമ്മുടെ ചെലവും കാര്യങ്ങളൊക്കെ ഇല്ലേ? ഓഹോ, അപ്പൊ ശ്രുതിക്ക് തരാൻ പറ്റില്ല അല്ലേ? ശ്രുതി, നീ വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. ഇപ്പൊ എന്റെ കയ്യിൽ കാശില്ല തരാൻ. തരാൻ കാശില്ല അല്ലേ? സത്യം പറഞ്ഞ കാശൊക്കെ എടുത്തു വെക്കല്ലേ ശ്രുതി. ദേ ശ്രുതി, ഞാനെപ്പോഴും എന്നെ കുറിച്ച് മാത്രമല്ല നിന്നെ കുറിച്ചും ചിന്തിച്ചിട്ടുണ്ട്. പിന്നെ എന്നെ കുറിച്ച് വിചാരിച്ചത്രേ പൈസയൊക്കെ ഒറ്റയ്ക്ക് വിഴുങ്ങണം എന്നുള്ളതാ സുധിയുടെ കരുതൽ. എന്നാലേ നീ അങ്ങനെ കരുതിക്കോ, എനിക്കൊരു കുഴപ്പമില്ല. എന്റെ അച്ഛന്റെ കാശില്ലായിരുന്നെങ്കിലേ നമ്മളിപ്പോ കടലിൽ മുങ്ങി താഴുമായിരുന്നു. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ചന്ദ്രമതി എത്തുന്നത്. അച്ഛന്റെ കാശെന്ന് പറഞ്ഞപ്പോ തന്നെ ചന്ദ്രമതിയുടെ മനസ്സിലൊരു ഷോക്ക് വരാൻ കേട്ടോ. അവിടെ തന്നെ ചന്ദ്രമതി സ്റ്റക്കായി നിൽക്കാണ് ഇവർ പറയുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട്. ഓഹോ, അപ്പോ സുധിയുടെ അച്ഛൻ കാശ് ചെലവാക്കിയാണെന്ന് പറയായിരിക്കും. എന്താ തെറ്റ്? നിന്റെ അച്ഛന് കാശ് തരാന്ന് പറഞ്ഞിട്ട് കുറെ കാലമായില്ലേ? മലേഷ്യയിൽ വലിയ ബിസിനസ് ആണെന്ന് പറഞ്ഞിട്ട് ഒരു കാലണ പോലും ഈ അടുത്തായിട്ട് അദ്ദേഹം ഇങ്ങോട്ട് അയച്ചിട്ടില്ല. വെറുതെ ഓരോന്ന് പറയാൻ നല്ലതൊന്നും നടക്കുന്നില്ല. ഈയിടെയായിട്ട് നിന്റെ ഇളയച്ചൻ വന്നല്ലോ, അങ്ങേര് പറഞ്ഞു നിന്റെ അച്ഛൻ എന്തൊക്കെയോ കൊടുത്തയക്കുന്നുണ്ടെന്ന്. അതും ഇതുവരെ ഇവിടെ കിട്ടിയിട്ടില്ല. ഇപ്പൊ ഇവിടെ നടത്തുന്നൊക്കെ എന്റെ അച്ഛന്റെ റിട്ടയർമെന്റ് കാശാ. ഇത് കേട്ടപ്പോ തന്നെ ചന്ദ്രമതി ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. രവിയേട്ടന് റിട്ടയർമെന്റ് കാശോ? എന്റെ അച്ഛന്റെ കാശില്ലായിരുന്നെങ്കിലേ നമുക്കിന്ന് ബിസിനസ് തുടങ്ങാൻ പറ്റില്ലായിരുന്നു. അവളെന്നെ പറ്റിച്ചു പോയതാ കാനഡയിലോട്ട്. എന്നാ നീ എനിക്ക് ഐഡിയ പറഞ്ഞു തന്നത്, അവളെ പിടിച്ചു പൂട്ടിക്കെട്ടിയിട്ട് ആ പണം എങ്ങനെയെങ്കിലും തിരികെ വാങ്ങിക്കണമെന്ന്. അത് നീ തിരികെ വാങ്ങിച്ചു തന്നു. ആ നന്ദി എനിക്ക് എപ്പോഴും നിന്നോടുണ്ട്. പക്ഷെ എന്നും കരുതി നിന്റെ അച്ഛന് പണം അയക്കേണ്ടെന്നുണ്ടോ? നിന്റെ അച്ഛൻ ഇപ്പൊ പണം അയച്ചാൽ നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും തീരും. ശ്രുതി, നീ എത്രയും പെട്ടെന്ന് അദ്ദേഹത്തോട് പണം അയക്കാൻ പറ. ജയിലിൽ കിടക്കുന്ന എന്റെ അച്ഛൻ എങ്ങനെ പണം അയക്കാനാ? പണം അയക്കണം, നമുക്കിപ്പോ അത്യാവശ്യമാണ് പണം. പണം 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 എന്നൊരൊറ്റ വിചാരമേ ഉള്ളൂ സുധിക്ക് സുധിയുടെ അമ്മയ്ക്കും. അതിനുവേണ്ടി എന്നെ കരുവാക്കുക. എന്നാ നീ ഒരു കാര്യം ചെയ്, നിന്റെ അച്ഛനോട് ഒന്നും അയക്കേണ്ടെന്ന് പറ. ഒരു മോളെ കെട്ടിച്ചിട്ടതുകൊണ്ട് മാത്രം ആയില്ല, അവർക്ക് തരാനുള്ളത് കൂടി തരണം. ഇതൊരു മാതിരി. ദേ സുധി, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കണ്ട. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ചന്ദ്രമതിക്ക് ദേഷ്യം വരുന്നത് കേട്ടോ. അങ്ങനെ ചന്ദ്രമതി ബാക്കി പറയുന്നൊന്നും കേൾക്കാതെ തന്നെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. എന്റെ രവിയേട്ടന്റെ കാശുകൊണ്ടാണ് ഇവളിങ്ങനെ നെകളിപ്പ് കാണിക്കുന്നത്. അപ്പൊ അവളുടെ അച്ഛൻ 5 പൈസ അയച്ചിട്ടില്ല.
രവിയേട്ടനെ കിട്ടേണ്ട കാശ് ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. അത് വെച്ച് കളിക്കുന്ന ആർഭാടങ്ങൾ ഇതൊക്കെ. അവളെ ഞാൻ കാണിച്ചു കൊടുക്കാം. അവളുടെ ഒരു മലേഷ്യൻ ഇളയച്ചൻ എന്റെ ഭർത്താവിന്റെ കാശ് കൊണ്ട് ആളായിട്ട് അവൾ എന്റെ മുന്നിൽ നെകളിക്കുക. ഇതും പറഞ്ഞുകൊണ്ട് നേരെ പേഴ്സും എടുത്തിട്ട് പോകുന്നത് ഭാമയുടെ അടുത്തോട്ടാണ് കേട്ടോ. അങ്ങനെ ഭാമയുടെ വീട്ടിലെത്തുന്നത് കാണിക്കുന്നുണ്ട്. കോളിംഗ് ബെൽ അടിക്കുന്നുണ്ട്. അപ്പൊ തന്നെ ഭാമ വന്ന് തുറക്കുന്നുണ്ട് കേട്ടോ. ആഹാ, ഇതാര്, ചന്ദ്രയോ? ദേ ചന്ദ്രേ, നീ എന്താ വിളിച്ചു പറയാതെ വന്നിരിക്കുന്നത്? അങ്ങനെ നീ വിളിച്ചു പറയാതെ വരാറില്ലല്ലോ. എന്തേ ഞാനിപ്പോ വന്നത് നിനക്ക് ബുദ്ധിമുട്ടായോ? എനിക്കെന്ത് ബുദ്ധിമുട്ടാവാനാ ചന്ദ്രേ, നീ വന്നിരിക്കി. എന്താ നിന്റെ അടുത്ത പ്രശ്നം കേക്കട്ടെ. ആ പ്രശ്നമാണെന്ന് ഭാമ എങ്ങനെ അറിഞ്ഞു? പ്രശ്നം അല്ലാതിരിക്കോ? നിന്റെ മുഖം കണ്ട എനിക്ക് മനസ്സിലാവും ചന്ദ്രേ. എന്നാലേ ഞാൻ പറയാൻ പോകുന്നത് നിനക്ക് നല്ല ഷോക്കുണ്ടാക്കും. പറ, എന്താ? അതെ, നിന്റെ വീട്ടിൽ വെച്ചല്ലേ ഞാൻ സുധിയുടെ ഭാര്യ ശ്രുതിയെ പരിചയപ്പെട്ടത്? അതെ, അവളെ ഒരു പെരുങ്കള്ളിയാ. പെരുങ്കള്ളിയോ? നീ എന്തൊക്കെയാ ചന്ദ്ര ഈ പറയുന്നത്? അവൾ നല്ല മരുമകളാണെന്നല്ലേ നീ പറഞ്ഞത്? അതെ, അവളെ എന്നെ പറ്റിക്കുക ഓരോ ദിവസവും. എന്റെ കൺട്രോൾ നശിച്ചിട്ടാ ഞാൻ ഇങ്ങോട്ട് പോന്നത്. എന്തായാലും ഞാൻ അവിടെ എത്തിയിട്ട് അവൾക്ക് കൊടുക്കും. പക്ഷെ നിന്നോട് കൂടി എനിക്ക് ചിലത് ചോദിക്കാനുണ്ട്. നീ അവളെക്കുറിച്ച് എന്തറിഞ്ഞിട്ടാ എന്നെ തരിപ്പ് കയറ്റിയത്? അത് പിന്നെ അവളിവിടെ വരുന്നതും അവളുമായിട്ടുള്ള അടുപ്പം അല്ലാതെ എനിക്ക് കൂടുതലൊന്നും അറിയില്ല. പിന്നെ നീയല്ലേ അവള് പണക്കാരിയാണെന്ന് പറഞ്ഞ് എടുത്തു ചാടിയത്? അതിനിപ്പോ എന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം? എന്തേ, അവളുടെ അച്ഛൻ മലേഷ്യയിലല്ലേ? മലേഷ്യയില് അവളുടെ അച്ഛൻ മലേഷ്യയിലാണോ നാട്ടിലാണോന്ന് എനിക്ക് സംശയമുണ്ട്. അങ്ങനെ ഒരു അച്ഛനുണ്ടോ ആവോ? എന്റെ രവിയേട്ടന്റെ റിട്ടയർമെന്റ് കാശില്ലേ, ആ കാശാ സുധിക്കിപ്പൊ കിട്ടിയിരിക്കുന്നത്. അത് വെച്ച് അവര് ബിസിനസ് തുടങ്ങിയത്. എന്നിട്ട് അവൾ എന്താ പറഞ്ഞത്? അവളുടെ അച്ഛൻ മലേഷ്യ നയിച്ചതാണത്രേ അവളുടെ ഇളയച്ഛൻ നാടകം കളിക്കാനും. അല്ല, ഇതൊക്കെ എങ്ങനെ ചന്ദ്ര അറിഞ്ഞത്? ഞാൻ അറിഞ്ഞത് ഒളിഞ്ഞു കേട്ടിട്ട് അവരുടെ മുറിയിലേക്ക് സുധിയെ കാണാൻ വേണ്ടി ചെന്നതാ. അങ്ങനെ ചെന്നപ്പോഴാ ഇവർ സംസാരിക്കുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് എല്ലാം കേട്ടു. അപ്പോഴാ ഞാൻ അറിഞ്ഞത് ഇതൊക്കെ ഇവര് ചതിക്കുമായിരുന്നു എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ചന്ദ്രേ, അവളെ വെറുതെ വിടരുത്. നിന്റെ തനി സ്വരൂപം അവക്ക് കാണിച്ചു കൊടുക്കണം. പിന്നെ കാണിച്ചു കൊടുക്കാതെ ഞാൻ അവളെ അങ്ങനെ വാഴിക്കുമെന്ന് അവൾ കരുതിയോ? ബമേ, നീ പറ, ഞാൻ എന്താ ചെയ്യേണ്ടത്? അവളെ ചവിട്ടി എന്റെ വീട്ടിൽ നിന്ന് പുറത്താക്കട്ടെ? പുറത്താക്കണം. അവൾ അങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ അവളെ പുറത്താക്കുക തന്നെ വേണം. പക്ഷെ എനിക്ക് അതല്ല, ഇനിയെങ്ങാനും അവളുടെ അച്ഛൻ ജയിലിൽ നിന്ന് വന്നു കഴിഞ്ഞാ ഇതിനൊക്കെ ഞാൻ സമാധാനം പറയേണ്ടി വരില്ലേ? അതിനാദ്യം അവളുടെ അച്ഛൻ ജയിലിലുണ്ടോന്ന് അറിയണം. അവൾ പറഞ്ഞതൊക്കെ വെറുമൊരു കഥയാണെന്നുണ്ടെങ്കിൽ അവളെ ഞാൻ വെറുതെ ഒന്നും വിടില്ല, കൊല്ലും ഞാൻ അവളെ. എന്തായാലും ഇന്ന് ഞാൻ അവളെ വെറുതെ വിടില്ല. ഇന്ന് മുതൽ എന്നെ കോമാളിയാക്കിയതിന് അവളെ ഞാൻ രേവതിയേക്കാളും അനുഭവിപ്പിക്കാൻ പോവാ. ബാമേ, എനിക്ക് നീ ഒരു ഉപകാരം ചെയ്യ്. നീ മുൻപ് പറഞ്ഞില്ലേ നിനക്കറിയുന്ന ആരൊക്കെയോ മലേഷ്യയിലുണ്ടെന്ന്? ആ അന്ന് പറഞ്ഞിരുന്നു. ആ, അതാരുണ്ടെന്നാ നീ പറഞ്ഞത്? എന്റെ ഒരു കൂട്ടുകാരിയാ. ഞങ്ങളെ സ്കൂളിലുള്ള പിള്ളേരെല്ലാരും കൂടി ഒരു ദിവസം ഒത്തുകൂടിയിരുന്നു. അന്നാ അവള് മലേഷ്യയിലാണെന്നൊക്കെ അറിഞ്ഞത്. ആ, അവളുടെ നമ്പർ ഉണ്ടോ കയ്യില്? ആ, ഉണ്ട്. എന്നാ പിന്നെ ഇങ്ങനെ ഒരാളെ പറ്റി അവിടെ അന്വേഷിക്കണം. ആ, അത് പിന്നെ അതൊക്കെ അവളെ കൊണ്ട് പറ്റുമോ? ചോദിച്ചു നോക്കാലോ, അതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ. ശരി, നിനക്ക് വേണ്ടിയിട്ടല്ലേ, അതുകൊണ്ട് ഞാൻ അവളോട് ചോദിക്കാം. ബമേ, നീ ഇന്ന് ചോദിച്ച് നാളെ ഒരു മറുപടി എനിക്ക് തരണം. നാളെ തന്നെ മറുപടി വേണമെന്ന് പറഞ്ഞാ കുഴപ്പമില്ല, സമയം എടുത്തിട്ടാണെങ്കിലും അവരെന്താ പറയുന്നെന്നുള്ള മറുപടി എനിക്ക് തരണം. ശരി ചന്ദ്രേ, എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എനിക്ക് ഉണ്ടാക്കി കൊടുക്കണം. ഇതും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവിടുന്ന് പോവാൻ കേട്ടോ. ഇത് കണ്ടോണ്ട് നമ്മുടെ ഭാമ പറയുന്നുണ്ട്, ഷോ, ചന്ദ്രയുടെ ഒരു കാര്യം, മരുമകളെ ഏറെ സ്നേഹിച്ചിട്ട് ആ മരുമകളെ തന്നെ തിരിഞ്ഞു കൊത്തി. ഇനി ആ ശ്രുതിക്ക് അച്ഛനുണ്ടോ ആവോ?
ഉണ്ടായാ മതിയായിരുന്നു. പാവം ചന്ദ്ര. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കുന്നത് ചന്ദ്രമതി ഓട്ടോയിൽ വീട്ടിൽ വന്ന് ഇറങ്ങുന്നതാണ് കേട്ടോ. ദേഷ്യം പിടിച്ചോണ്ട് വീട്ടിലോട്ട് കയറി വരുന്നുണ്ട്. കയറി വരുമ്പോ തന്നെ കാണിക്കുന്നത് എല്ലാവരും ഹാളിൽ ഇരിക്കുന്നതാണ് കേട്ടോ. സമയം ഏകദേശം രാത്രി ആയിട്ടുണ്ട്. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, അമ്മേ അമ്മ ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലേ? വിശന്നിട്ട് വയ്യ അമ്മേ, എന്തെങ്കിലും ഉണ്ടാക്കി തരുന്നുണ്ടെങ്കിൽ താ അമ്മേ. ഞാൻ പുറത്ത് പോയി വന്നേക്കുമല്ലേ, നിങ്ങൾക്ക് ഭക്ഷണം വേണമെങ്കിൽ നിങ്ങൾ ഉണ്ടാക്ക്, ഇല്ലാന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് കഴിക്കി. എവിടെ നിന്റെ ഭാര്യ? ഇത് പറഞ്ഞുകൊടുക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ശ്രുതി വരുന്നത്. ആ ആന്റി വിശന്നിട്ട് വയ്യ ആന്റി, കിച്ചണാണെങ്കിൽ ഒന്നുമില്ല, ആന്റി എന്തെങ്കിലും ഉണ്ടാക്കി താ. ഉണ്ടാക്കാൻ ഇതുവരെ രേവതി ഉണ്ടായിരുന്നു, ഇപ്പൊ അവക്ക് ഞാൻ ഉണ്ടാക്കി കൊടുക്കണം അത്രേ. അതെ, ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ തനിയെ ഉണ്ടാക്കണം. ഞാനിപ്പോ പുറത്തുനിന്ന് വന്നിട്ടല്ലേ ഉള്ളൂ, ഞാനും നിങ്ങളെ പോലെ തന്നെയല്ലേ, എനിക്കിപ്പോ ഉണ്ടാക്കാൻ ഒട്ടും വയ്യ. ഒരു കാര്യം ചെയ്യ്, ശ്രുതി അടുക്കളയിൽ കയറി എന്തെങ്കിലും ഉണ്ടാക്ക്. ആന്റി ഞാനോ? ആ നീ തന്നെ, നിനക്കുണ്ടാക്കാൻ പറ്റില്ലേ? നീ അത്യാവശ്യം നന്നായിട്ട് കുക്ക് ചെയ്യല്ലോ, പോയി പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാക്ക്. ഞാനോ? നീ തന്നെ ഉണ്ടാക്കണം. എന്നാ പിന്നെ ആന്റി ഞാൻ വരില്ല, നീ ഒറ്റയ്ക്ക് ഉണ്ടാക്കണം. അത് കഴിഞ്ഞിട്ടേ ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് തൂത്ത് വൃത്തിയാക്കാനുണ്ട്. എത്ര ദിവസമായെന്നറിയോ ഇവിടെ ഒന്ന് തുടച്ചിട്ട്, അതിൻ്റെതായ പൊടിയൊക്കെ കാലിൽ പറ്റുന്നുണ്ട്. പെട്ടെന്ന് അത് കഴിച്ചിട്ട് പെട്ടെന്ന് വാ. ഇതൊക്കെ ഞാൻ ചെയ്യണോ? ആ ചെയ്യണം, ഇതൊക്കെ നിന്റെ കടമയാ ചെയ്യേണ്ടത്. രേവതി അല്ലെങ്കിൽ രണ്ടാമത്തെ മരുമകൾ നീയാ, നീ ഇതൊക്കെ കണ്ടറിഞ്ഞ് ചെയ്യണം. പെട്ടെന്ന് പോയിട്ട് ഫുഡ് ഉണ്ടാക്കാൻ നോക്ക്. സുധി, നമുക്കെന്തെങ്കിലും പുറത്തേന്ന് ഓർഡർ ചെയ്താലോ? ആ എന്നാ പിന്നെ ഓർഡർ ചെയ്യാം. അതൊന്നും വേണ്ട, ഇവിടെ ഇഷ്ടം പോലെ സാധനങ്ങൾ ഇരിപ്പുണ്ട്, പോയി ഉണ്ടാക്ക്. ഇന്ന് സാധനം വാങ്ങിച്ചു കൊണ്ടുവന്നതേ ഉള്ളൂ. ശരി. ഇതും പറഞ്ഞുകൊണ്ട് അവർ കിച്ചണിലോട്ട് പോവാൻ കേട്ടോ. ഇത് കണ്ടോണ്ട് ചന്ദ്രമതി ഇങ്ങനെ സന്തോഷിക്കുന്നുണ്ട്. കാണിച്ചു തരാടി നിന്നെ, നീ എന്നെ കബളിപ്പിച്ചതിനൊക്കെ ഞാൻ തിരിച്ച് നിനക്ക് തരാം. ഓക്കെ, ഇങ്ങനെ ഒരു അച്ഛൻ മലേഷ്യയിൽ ഉണ്ടോ എന്നുള്ള വിവരമൊക്കെ ചന്ദ്രമതി അടുത്ത എപ്പിസോഡിൽ അറിയുന്നുണ്ട് കേട്ടോ. ആ ഒരു കിടലിൻ എപ്പിസോഡാണ് നെക്സ്റ്റ് എപ്പിസോഡ്. അപ്പോൾ ആ എപ്പിസോഡ് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിടിക്കുന്ന ലൈക്ക് ചെയ്യുക, നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ഗൈസ്.